Hi friends, welcome back. നമുക്ക് തുടങ്ങാം Bigg Boss season seven episode twenty എയ്റ്റിന്റെ review ആയിട്ട്. റിവ്യൂ സ്റ്റാർട്ട് ചെയ്യണേക്ക് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മോർണിംഗ് സോങ് ആണ്. മോർണിംഗ് മോർണിംഗ് സോങ് ഏതായിരുന്നു എന്ന് വെച്ചാൽ വാടി കാന്താരി കൈതൊട്ടാൽ ചിങ്കാരി നാടൻ തെമ്മാടി, ആ സോങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദില നൂറ നമ്മുടെ ബെഡ്റൂമിൽ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുമ്പോൾ അപ്പുറത്തിരുന്ന് ശരത്ത് വിളിക്കുന്നുണ്ട്, ആദില പ്ലീസ് ആദില പ്ലീസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട്, ചേട്ടൻ്റെ ആൾക്കാരെ വിളിക്കൂ, അവരെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ കുറച്ച് ക്ലാപ്പൊക്കെ കിട്ടുമല്ലോ, അവരെ വിളിക്കും, അവരെ വിളിച്ച് സംസാരിക്കുമെന്ന് പറയും. അപ്പൊ ശരത്ത് പറയണ്ട, എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാനാണ്, അതായത് ഇന്നലെ ചീത്ത വിളിച്ചല്ലോ, അപ്പൊ അതിന് മാപ്പ് പറയാനാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദില പറയുന്നുണ്ട്, ചേട്ടൻ സോറി പറഞ്ഞല്ലോ, അത് ചേട്ടന്റെ മര്യാദ, ഇനി അത് സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത് എൻ്റെ മനസ്സനുസരിച്ചിട്ടല്ലേ ചേട്ടാന്ന് പറഞ്ഞിട്ട് ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട് വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്, കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഷാനവാസും ആദിലയും ഫുഡ് കഴിക്കുന്ന സമയത്ത് സംസാരിക്കുന്നതാണ്. നിവീനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. സംസാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ അവൻ എന്താ ഷാനവാസിന്റെ ബെഡിലാണ് ഇപ്പൊ കിടക്കുന്നത്, ഷാനവാസിനെ മാറ്റി. അതുമല്ല നിവീൻ സ്വന്തം ഇത് മറച്ചു വെച്ചിട്ട്, അതായത് അവന്റെ സ്വഭാവം മറച്ച് പോയി തിരിച്ചു വന്നതിന് ശേഷം പോയി അവന്റെ സ്വഭാവം മറച്ചു വെച്ചിട്ട് ഒരു കോമാളിയെ പോലെ സ്വയം ആകാൻ ശ്രമിക്കുകയാണ്, ഇവിടെ ഫണ്ണൊക്കെ ചെയ്ത് നടക്കുകയാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ ഇടക്കിടക്ക് ആ സ്വഭാവം പുറത്തേക്ക് വരുന്നുണ്ട്. അത് നമ്മൾ കണ്ട് നമ്മള് മറ്റേ ലാലേട്ടന്റെ എപ്പിസോഡിന് മുന്നേ നമ്മുടെ അനുമോളുടെ പാവനയൊക്കെ കാണിച്ചല്ലോ, ആ സമയത്ത് ടെററായി. പിന്നെ പിന്നെ ആലോചിച്ചിട്ടാണ് തോന്നുന്നു അത് തമാശ രീതിയിലൊക്കെ ആക്കിയെടുത്തു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിരുത്തുകയാണ്. ഇരുത്തിയതിനു ശേഷം പറയണേ, ഇപ്പോൾ നമ്മൾ അഞ്ചാം വീക്കിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്, കിടക്കുകയാണ്. അപ്പോ അഞ്ച് വൈൽഡ് കാർഡ്സ് വരുന്നുണ്ട്. അത് ഓരോരുത്തരിനെയും സ്വീകരിക്കാൻ ഓരോരുത്തരും നിയോഗ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വീകരിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഹൗസ് മുഴുവനും ചുറ്റി കാണിക്കണം ഫസ്റ്റ്. എന്നിട്ട് സ്റ്റോർ റൂം സ്റ്റോർ റൂമിൽ പോയിട്ടും അവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടാവും, അത് ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ വൈൽഡ് കാർഡ്സിന് എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഫസ്റ്റ് തന്നെ വന്നത് ജിഷിനാണ്. ജിഷിനെ സ്വീകരിക്കാൻ പോയത് ഷാനവാസ് ആണ്. നമ്മൾ സ്വീകരിച്ച് വന്നിട്ട് വീട് കാണിക്കണമല്ലോ, ഫസ്റ്റ് തന്നെ എല്ലാവരും കൊണ്ടുപോയി കാണിക്കുക എന്താന്ന് വെച്ചാൽ കിച്ചൺ ആണ്. ഇതാണ് പ്രധാനപ്പെട്ട അടി നടക്കുന്ന പ്രധാന മെയിൻ സ്ഥലം അതാണ് എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. മോസ്റ്റ് ഓഫ് എല്ലാവരും അങ്ങനെ തന്നെയാണ് കാണിച്ചത്. സെക്കൻഡ് വന്നതാണ് നമ്മുടെ ഇന്റർവ്യൂവർ മസ്താനി. പിന്നെ ജിഷിനെ കുറിച്ച് പറയണ്ടല്ലോ, ജിഷിനെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്റ്റാർ മാജിക്കിലും സീരിയലിലും ഒക്കെ ഉള്ള ആളാണ്. വന്ന് ഇന്റർവ്യൂവറായ മസ്താനിയാണ്. മസ്താനിനെ welcome ചെയ്യാൻ വന്ന് നമ്മുടെ റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ അതുപോലെ തന്നെയാണ് പറഞ്ഞിട്ട് കാണിച്ചത്. അടുത്തതായി വന്ന് പ്രവീണാണ്. മാർക്കറ്റിംഗ് മല്ലു വന്നിട്ട് ഇൻഫ്ലുവൻസർ ആണ്. അവരിനെ സ്വീകരിക്കാനായി വന്നത് അനീഷാണ്. അതിനുശേഷം പിന്നെ വന്നതാണ് സാബു മാൻ. സാബു മാൻ പുള്ളിയുടെ നമ്മുടെ അക്കൗണ്ട് നെയിം ഒക്കെ നോക്കിയാൽ കാണുന്നത് ആകാശ് സാബു എന്നാണ്. അങ്ങനെയാണ് എന്താ ഫുഡ് ബ്ലോഗർ ആണ് അയാളാണ്. പിന്നെ വന്ന് അടുത്തതായി വന്നതാണ് വേദലക്ഷ്മി, ആർക്കിടെക്ട് ആണ്, ആക്ട്രസ് ആണ്. സിനിമയിൽ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമ ഇറങ്ങിയിട്ടില്ല, നമ്മുടെ ഓണത്തിനാണ് അത് ഇറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവർ അഞ്ചുപേരാണ് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസ്. വേദലക്ഷ്മിനെ സ്വീകരിക്കാൻ പോയത് നിവീനാണ്. അങ്ങനെ അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നിട്ട് ഫസ്റ്റത്തെ ടാസ്ക് തന്നെ കൊടുക്കുകയാണ്. ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഒരു മൂന്ന് കാര്യങ്ങൾ, അതായത് ഗാങ് ചർച്ച സജീവമായി ഉൾപ്പെട്ട് കുതന്ത്രങ്ങൾ മെനയുന്ന ഒരാളെ തിരഞ്ഞെടുക്കണം. രണ്ടാമത്തേതായി വന്നിട്ട് ഗ്യാങ് ചർച്ചയാണ് എന്നറിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് നടക്കണത്. എന്താന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് തോന്നുന്ന ഒരാളെയാണ്. ഇങ്ങനെ മൂന്നെണ്ണമാണ്, മൂന്ന് ഇതിലാണ് ആൾക്കാരെ സെലക്ട് ചെയ്തത്. ഒരാൾ പറഞ്ഞ ആളെ മറ്റൊരാൾ പറയാൻ പാടില്ല, അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് തന്നെ പറയാനായിട്ട് വന്നത് വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മി പറഞ്ഞത് ഒന്നാമത് പറഞ്ഞത് ഗ്യാങ് ചർച്ചയിൽ സജീവമായിട്ട് അതിനുള്ളത് പറഞ്ഞത് അക്ബറിനെയാണ്. രണ്ടാമത് ഗ്യാങ് ആണെന്ന് അറിഞ്ഞിട്ടും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞത് ബിന്നിയാണ്. അത് ഡിപ്ലോമാറ്റിക്കായി നിൽക്കുകയാണ് ബിന്നി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ നിന്നിട്ട് ഒരു ഗുണവുമില്ല എന്നുള്ളത് പറഞ്ഞത് ശൈത്യനെയാണ് വേദലക്ഷ്മി പറഞ്ഞത്. അടുത്തത് സെക്കൻഡ് വന്നത് മസ്താനിയാണ്. മസ്താനി പറഞ്ഞത് ഗ്രൂപ്പിന്റെ കാര്യം അപ്പാനിയാണ്. ഗ്രൂപ്പ് ആണെന്ന് അറിഞ്ഞിട്ടും ഒന്നും കണ്ടില്ല, അത് ആര്യൻ. മൂന്നാമതായി വന്നത് രേണു സുധിനെയാണ്. ഒരു കാര്യമില്ലാതെ നിൽക്കുന്ന എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഈ എഴുപത്തിരണ്ട് ക്യാമറകൾ ഇവിടെ ഉണ്ടായിട്ടും എങ്ങനെയാണ് ആ ക്യാമറയിലൊന്നും ഉൾപ്പെടാതെ നിൽക്കുന്നത്, അതൊരു കഴിവല്ല, അതൊരു കഴിവ് കേടാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് മസ്താനി പറഞ്ഞത്. അടുത്തതായി വന്നത് പ്രവീണാണ്. പ്രവീൺ ഫസ്റ്റ് പറഞ്ഞത് ഷാനവാസിനെ, രണ്ടാമത് ഓനിയൻ, മൂന്നാമത് അനീഷ്. അടുത്തത് ജിഷിൻ വന്നു. ജിഷിൻ വന്നിട്ട് പറഞ്ഞത് അഭിലാഷ്, ജിസേൽ, രന രന ഫാത്തിമ. ഒരു ഒരു ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, ഇങ്ങനെ ഒരു പെണ്ണുണ്ടോ, എന്താണ് സംസാരിക്കണ കേട്ടാൽ തന്നെ ഞാൻ എൻ്റെ ടി വി മ്യൂട്ടാക്കി വെക്കും, ഇത്രയും തലക്ക് ഇതില്ലാത്ത സ്വൈര്യം തരാത്ത ഒരു പെണ്ണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ജിഷിൻ പറഞ്ഞു. അടുത്തായി വന്നാണ് സാബുമോൻ. സാബുമോൻ ഫസ്റ്റ് ആയിട്ട് പറഞ്ഞത് ന്യൂറോനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് അനുവിനെയാണ്. അടുത്ത പറഞ്ഞത് ആദിലിനെയാണ്. നിന്നിട്ട് ഒരു കാര്യമില്ല, പക്ഷെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു, കാരണം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് അവർക്ക് ഇവരെ പറഞ്ഞേ പറ്റുള്ളൂ. അടുത്ത അപ്പം ഇതിലൊന്നും ഈ പറഞ്ഞവരിലൊന്നും പെടാത്ത ഒരാളാണ് നിവിൻ. അപ്പൊ നിവിൻ ഇതിലൊന്നും പെടാത്തത് കൊണ്ട് നിവിൻ ഒരു ടാസ്ക് കൊടുത്തു ബിഗ് ബോസ്. എന്തായിരുന്നു എന്ന് വെച്ചാൽ തന്നെ ഇതിലൊന്നും ഉൾ ഉൾപ്പെടുത്താത്തതിന് വൈൽഡ്കാർഡ്സിനോട് നന്ദി പറയാ, പിന്നീട് അവരെ സ്വാഗതം ചെയ്യുക, പിന്നെ ഈ വീട്ടിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നിട്ട് വെല്ലുവിളികളായി നിൽക്കുക എന്നുള്ളത് പറയുക. അതിനുശേഷം പിന്നെ എല്ലാം കണ്ടിട്ട് വന്ന ആൾക്കാരാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ആധിപത്യം ഉണ്ടാവില്ല, ഒരു മേൽക്കോയ്മയൊന്നും ഇവിടെ ചെയ്യാന്ന് വിചാരിക്കണ്ട എന്നും പറയാനാണ് പറഞ്ഞത്. അപ്പോ വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ജിഷിൻ മോഹന് വെല്ലുവിളിയായിട്ട് വരുന്നത് അക്ബർ ആയിരിക്കും, പിന്നെ മസ്താനിക്ക് അനുമോളായിരിക്കും, ആ പിന്നെ പറഞ്ഞത് പ്രവീണിന് ഷാനവാസ് ആണ്, പിന്നെ സാബു മാനിന് വെല്ലുവിളിയായിട്ട് അവൻ സ്വയം നിവിൻ ഞാൻ തന്നെ ആയിരിക്കും, അല്ലെ പിന്നെ ആര്യനും ഒരു വെല്ലുവിളിയായിരിക്കും എന്ന് പറഞ്ഞു. വേദലക്ഷ്മിക്ക് വെല്ലുവിളിയായിട്ട് വരുന്നത് ആര്യനൊക്കെ പറയേണ്ട സമയത്ത് വേദലക്ഷ്മിനെ ഒന്ന് പൊക്കി ഇതാക്കാൻ ശ്രമിച്ച് ഭയങ്കര വൃത്തിയുള്ളതായിരിക്കും, ആർക്കിടെക്ട് അല്ലേ എന്നുള്ളത്. അപ്പൊ വേദലക്ഷ്മി പറയുന്നുണ്ട് എനിക്ക് അറിയേണ്ടത് ഒരൊറ്റ ആൻസറേ ഉള്ളൂ, എനിക്ക് വെല്ലുവിളിയായിട്ട് ആരായിരിക്കും ഇവിടെ ഉള്ളത് എന്നതാണ് പറയേണ്ടത്, അല്ലാണ്ട് ഇതൊന്നല്ല പറയേണ്ടത്. എല്ലാവർക്കും സിമ്പിളായി പറഞ്ഞല്ലോ, എന്നെ മാത്രം എന്താണ് പറയാത്തത് എന്നുള്ള രീതിയിലൊക്കെ വേദലക്ഷ്മി ഒന്ന് നിവിനെ ചൊറിയാൻ ശ്രമിച്ചു. അപ്പൊ നിവിൻ വേഗം പറഞ്ഞു അനു ആണ് വേദലക്ഷ്മിക്ക് ഇതായിട്ട് വരിക. അപ്പൊ എന്താ അനുവിന്റെ പേര് പറയാന് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് നിവിനോട്. നിവിൻ പറയണ്ട് എനിക്കൊരു പേടിയില്ല എന്നൊക്കെ പറയണ്ട്. അതിനുശേഷം പിന്നെ പിന്നെ ഇവിടെ മേൽക്കോയ്മ ഉണ്ടാവരുത് എന്നുള്ളതൊക്കെ പറയണല്ലോ. അപ്പൊ ഷാനവാസ് ഇങ്ങനെ നിവിൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ബോറടിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നിവിൻ പറഞ്ഞു ആ അല്ലെങ്കിലും ഞാൻ ഇത് സംസാരിച്ചിട്ടേ നിർത്തുള്ളൂ, കാരണം എനിക്ക് ബിഗ് ബോസ് തന്ന ടാസ്ക് ആണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങള് ഫോർ the പീപ്പിളിന്റെ ഇതൊക്കെ കണ്ടുപിടിച്ച് നിങ്ങളുടെ ഡബിൾ ഫേസ് ഒക്കെ ഞങ്ങൾക്ക് അറിയാം, എന്നെ തകർക്കാനല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്. അപ്പൊ നൂറ പറഞ്ഞു അതെ ഞങ്ങൾ സെവന്ത് പീപ്പിൾ അല്ലോ, ഫോർ the people അല്ലേ, ഏഹ് പോയി ചമ്മി നാറി വന്നതല്ലേ നീ എന്നുള്ള രീതിയിലൊക്കെ നിവിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നിവിൻ പറയണ്ടത് നിങ്ങക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി വാ പറയണ്ട. അപ്പൊ അതില് പറയണ്ടേ ഞങ്ങക്ക് ധൈര്യം ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ധൈര്യം എന്തെന്ന് നിന്നെ തെളിയിക്കേണ്ട ആവശ്യം എന്താണ്, ഞങ്ങള് ഞങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അത് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്, നീയല്ലേ പോയിട്ട് കാലും മാപ്പും ഒക്കെ പിടിച്ചിട്ട് വന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും റെന അപ്പുറത്ത് ഇവര് സംസാരം റെന എന്താ പറയാ എല്ലാ വള്ളിയിലും കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. റെന പറയണ ആ മൂന്നാമത്തെ ആഴ്ചയല്ലേ വായി തുറന്നു, അതുവരെ ഈ വായി എവിടെ പോയി കിടക്കായിരുന്നു എന്നുള്ള രീതിയിൽ നോറനോട് പറയും. അപ്പൊ പിന്നെ നോറ പറയും എന്ത് തെണ്ടിത്തരം കാണിച്ചാലും ഇവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു സെർലാക്ക് അമ്മായി ഉണ്ട്, അത് എന്തെന്നെ ആയാലും ആയിരിക്കും. ഇപ്പോ നിവീനും കഴിഞ്ഞ ആഴ്ച പോയി തിരിച്ചു വന്നു, അടുത്ത ആഴ്ച പോവാൻ നിൽക്കുന്നത് സെർലാക്ക് അമ്മായിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ റെന പറയുന്നുണ്ട് ഞാൻ ഇറങ്ങൂല ഞാൻ ഇറങ്ങൂല അക്ബർ. അപ്പൊ വായി അപ്പൊ സെർലാക്കമ്മായി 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 എന്ന് പറയുന്നുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് അപ്പൊ റെന അവിടെ നിന്ന് ഞാൻ ഇറങ്ങൂല ഞാൻ ഇറങ്ങൂല ഞാൻ ഇറങ്ങൂല, ഇത് റിപ്പീറ്റേഷൻ ആയിട്ട് രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കണോ പറഞ്ഞുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ അക്ബർ വരുന്നുണ്ട്. അക്ബർ പറഞ്ഞിട്ട് റെനാനെ പിടിച്ച് മാറ്റി അവിടെ കൊണ്ടുപോയി ഇരിക്കുന്ന ഇരുത്തുന്നുണ്ട്. അപ്പൊ അതിനോട് പറയുന്നത് ഇരിക്കി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ ജിഷിൻ നൂറനോട് പറയുന്നുണ്ട് ഈ വായി എവിടെ പോയി കിടക്കിയിരുന്നു, ഇത്ര നാൾ ഈ വായിൻ്റെ ഉള്ളിൽ ഈ നാക്കുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ജിഷിന് ഞോറിനോട് പോയി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആദില, നൂറ, ജിഷിൻ, ബിന്നി, രേണു രേണു അവിടെ മറ്റേ ഇതില് ബിൻ ബാഗിൽ കിടക്കുകയാണ്. ഇവരിരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ നമ്മുടെ മസ്താനി ജിഷിനോട് ചോദിക്കുന്നുണ്ട്, ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് എന്താണ് ഇവിടെ തോന്നിയത് എന്ന് ചോദിക്കുമ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, പോരാട്ടോ, നിങ്ങളൊന്നും പോരാ, നിങ്ങൾ വെറുതെ അവിടെയും ഇരു ഇരുന്നും കിടന്നതും കണ്ടോ, കിടക്കണ കണ്ടോ, ഇതുപോലെയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തോണ്ടിരിക്കണേന്ന് പറയണ്ട്. അപ്പൊ മസ്താനി പറയണ്ട്, ആ ഇത് കണ്ടോ, വല്ല വെക്കേഷൻ ട്രിപ്പിന് വന്ന പോലെ ഏത് നേരവും കിടപ്പ തന്നെയാണെന്ന് രേണുവിനെ നോക്കി പറയുന്നുണ്ട്. രേണു പറയുന്നുണ്ട്, ഞാൻ കിടക്കും, ഞാൻ വെക്കേഷന് വന്നത് തന്നെയാണ്, നിങ്ങൾ ഇരുന്ന് കണ്ടന്റ് ഉണ്ടാക്കിക്കോ, ഞാൻ ഇവിടെ കിടന്നോളാം, ഒന്നിലും പെടാതെ എന്നുള്ള രീതിയിൽ രേണു പറയുന്നുണ്ട്. അപ്പൊ ജിഷിൻ പറയണ്ട്, എല്ലാവരും ഒരു കാര്യം ചെയ്യുക, എല്ലാവരും ഒത്തുപിടിച്ച് ഈ രേണുവിനെ ഒന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അടുത്തത് ബിഗ് ബോസിനെ ചീത്തതെറി വിളിക്കുന്നതും കൂടെ നമുക്ക് കേൾക്കാം എന്നുള്ള രീതിയിലൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. എങ്ങനെയാണല്ലോ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും. കാണിക്കുന്നത് ജിഷിനും അനുവും വാഷ്റൂമിൽ ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പൊ അനു പറയുന്നുണ്ട്, എനിക്ക് കരച്ചിൽ വന്നാൽ കരയും, അത് അടക്കി വെക്കാനൊന്നും എനിക്ക് പറ്റില്ല, പക്ഷെ കരച്ചിൽ വന്നാൽ ഞാൻ കരയണത് ഡ്രസ്സിംഗ് റൂമിലും വാഷ്റൂമിന്റെ അകത്തുമാണ്. വാഷ്റൂമിന്റെ അകത്തും മൈക്ക് ഉണ്ട്, അതുകൊണ്ട് വാ ഇങ്ങനെ അടച്ചു വെച്ച് വേണം കരയാന് എന്നുള്ള രീതിയിലൊക്കെ പറയണ്ടേ. എന്നിട്ട് ഞാൻ തന്നെ പറയണ്ടേ, ഇപ്പൊ ചേട്ടനിക്കൊരു കോൺഷ്യസ് ഉണ്ടല്ലോ, ഇവിടെ ക്യാമറ ഉണ്ട്, ഇവിടെ ക്യാമറ ഉണ്ട്, ഒരാഴ്ച കഴിഞ്ഞാ ഇവിടെ ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം പോലും ചേട്ടൻ മറന്നുപോകും, ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോവാണത് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിലാഷ്, ഷാനവാസ്, ഓണിയൽ വന്നിരുന്ന് പറയണേ, രേണുവിനെ എല്ലാരും കൂടെ ചൊറിയാണ് അവിടെ ഇരുന്നിട്ട്. അവരെന്താന്ന് വെച്ചാൽ ഒന്നിലും പെടാണ്ട് ഒരു ഗെയിം കളിച്ച് പോവാൻ വേണ്ടിട്ട് പാവം അത് പോവാണ്, പക്ഷെ എല്ലാരും കൂടെ ചൊറിയുണ്ട്. അതല്ല നമ്മളിനെയൊക്കെ, അപ്പൊ ഓണിയൽ പറയണ്ട, ഓ നമ്മളിനെയൊക്കെ ഒരു ഗ്രൂ ഗ്രൂപ്പായിട്ടാണല്ലേ കാണുന്നത്, ഏ നമ്മൾ ഒരു ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടി വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, പുറത്ത് ഇതൊക്കെ ഭയങ്കര ചർച്ചയാണ് എന്നുള്ള രീതിയിലൊക്കെ ഓനിയല് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിവിൻ ഒരു ഇതിലും ഇവര് സെലക്ട് ചെയ്തതിലൊന്നും പെട്ടില്ലല്ലോ. അപ്പൊ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോ അഭിലാഷ് വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന ആരും ഒന്നും പറഞ്ഞില്ലെങ്കിലും നീ ഏത് ഗ്രൂപ്പിലാണെന്ന് അറിയോ, നീ ജിസേൽ ആര്യൻ ഒരു ഗ്രൂപ്പാണ്, അത് നീ എത്ര തന്നെ ഗ്രൂപ്പ് അല്ല പറഞ്ഞാലും നീ ആ ഒരു ഗ്രൂപ്പിൽ തന്നെയാണ് എന്ന് പറയണ്ട. അപ്പൊ ജിഷിൻ വന്ന് പറയുന്നത്, നീ ഇപ്പോഴും ജിസേലിന്റെ താങ്ങിയിട്ട് നടക്കാൻ തന്നെ നിന്നെ കൊണ്ട് പറ്റണുള്ളൂ എന്ന് നിവിനോട് പറയുന്നുണ്ട്. അപ്പൊ നിവിൻ അവിടെ നിന്ന് എണീച്ചുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കൂടുതൽ ഇതാണ് ഈ നമ്മുടെ വൈറ്റ് കാർഡ്സുമായിട്ടുള്ള സംസാരങ്ങളാണ് കാണിച്ചത്. പിന്നെ പിന്നെ പൗഡർ റൂം, അതാണല്ലോ മെയിൻ ആയിട്ട് അവരുടെ താവളം. ആരുടെ? അനുമോള്, നോറ, ആദില അവരുടെയൊക്കെ അവിടെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. പ്രവീണിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈൽഡ് കാർഡിന്റെ അടുത്ത്. അപ്പം ശൈത്യ വരുന്നുണ്ട്. ശൈത്യ വരുമ്പോ അനുമോൾ പറയുന്നുണ്ട്, ഇതോ ഇതാണ് നമ്മുടെ അംഗത്തില് ഒരു അംഗം, ആ പക്ഷെ ഇപ്പൊ അവള് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ്, കളം മാറ്റിയൊക്കെ ചാടിക്കൊണ്ട്. അപ്പൊ ശൈത്യക്ക് ദേഷ്യം ഉണ്ട്, നിന്നോട് അങ്ങനെ പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഞാൻ പറയും, ഞാൻ തമാശക്ക് പറയല്ലേ, അപ്പൊ നീ മറുപടി എന്ത് പറയണം, ഞാൻ അങ്ങനെയാണ് കളിക്കാന്ന് നീ എന്നോട് മറുപടി പറയണം, അങ്ങനെയാണോ പറയേണ്ടത് എന്നൊക്കെ പറയണ്ട. അപ്പൊ ശൈത്യ അവിടെ ഇരിക്കേണ്ട, ഇല്ല ഞാൻ പോണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീച്ച് പോവും. അതിനുശേഷം അപ്പൊ അനുമോള് പറയണ്ട്, ഓ ഒരു അഞ്ചു പേരും കൂടെ വന്നപ്പോ എനിക്കൊരു സമാധാനം, എനിക്കൊരു കുറച്ചുകൂടെ ധൈര്യം കിട്ടി എന്നുള്ള രീതിയിലൊക്കെ അനുമോള് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബിഗ് ബോസ് എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാല്, ഈ പുതിയതായി വന്ന അഞ്ചു പേർക്കുണ്ട്, അഞ്ചു പേർക്കും ഇവർക്കൊക്കെ സീൽ അടിച്ച ഡ്രസ്സുകളായിരുന്നല്ലോ ഫസ്റ്റ് ടൈം കൊടുത്തത്. സെയിം അതുപോലത്തെ സീൽ അടിച്ച ഡ്രസ്സുകളാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്, ബിഗ് ബോസിന്റെ ഡ്രസ്സുകൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിഷന് ഫ്രഷ് ആവാൻ പോയിരുന്നു വാഷ്റൂമിൽ. അപ്പൊ വാഷ്റൂമിൽ ഒരു ബക്കറ്റില് തുണി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ജിഷൻ ചോദിക്കുന്നുണ്ട്, ഇതാരുടെ തുണിയാണ് ഈ ബക്കറ്റിൽ ഇട്ട് വെച്ചിരിക്കുന്നത്, എനിക്കൊന്ന് ഫ്രഷ് ആവണം, ബക്കറ്റ് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ആരെയും വന്നിട്ട് തുണികൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ആര്യനോട് ചോദിക്കുന്നുണ്ട്, ഇതാരുടെ തുണികളാ? ഇത് ഞങ്ങളുടെ തുണികളാണ്. അപ്പം ജിഷൻ ചോദിക്കുന്നുണ്ട്, ഇത് അടിപ്പാവട നിന്റെയാണോ? അല്ല, ഇത് അടിപ്പാവടയാണോ? ഇത് അടിപ്പാവടയൊന്നുമല്ല, ഇത് ജിസേലിന്റെയും ജിസേലിന്റെയും രെനാന്റെയാണ്, അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പം പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ നീ എന്തിനാ ചെയ്യണത്, അത് അവര് ചെയ്യേണ്ട കാര്യല്ലേ, അവരിനെ നീ എന്തിനാണ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ആര്യന് ഡ്രസ്സ് മാത്രം എടുത്തിട്ട് പോയുള്ളൂ, ബക്കറ്റിൽ വെള്ളം കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ജിഷിൻ ചോദിക്കുന്നുണ്ട്, ഈ വെള്ളം ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ, അത് കുടിക്കാനുള്ള വെള്ളമാണ്, അത് കന്നി വെള്ളമാണ് എന്നൊക്കെ ആര്യം പറയണ്ട. അപ്പൊ ആര്യം പറയുമ്പോ ജിഷിൻ പറയണ്ട, ആ ആ വെള്ളം നീ കുടിച്ചാ മതി, ആ വെള്ളം നീ എന്നെ കൊണ്ട് കുടിപ്പിക്കാൻ നിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യന് അത് അതൊന്നും പിടിച്ച് ആര്യൻ കൊടുക്കുന്നതേ ഉള്ളൂ, തിരിച്ച് കിട്ടിയാൽ അത് വാങ്ങാനുള്ള ഇതൊന്നും ആര്യനില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാല്, നമ്മുടെ ലാലേട്ടൻ പണിഷ്മെന്റ് കൊടുത്തായിരുന്നല്ലോ അനുവിനും ജിസേലിനും ജയിലിൽ കിടക്കണ കാര്യം പറഞ്ഞിട്ട്. അത് എപ്പോഴാണ് കിടക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ഒരു സമയം തീരുമാനിക്കണം, അല്ലെങ്കിൽ ഞാൻ ഒരു സമയം തീരുമാനിക്കും, ആ സമയത്ത് നിങ്ങൾ കിടക്കേണ്ടി വരും എന്ന് പറയും. അപ്പൊ വേഗം തന്നെ അനുമോള് പോയിട്ട് ജിസേലിനോട് പറയുന്നുണ്ട്, ഉച്ച സമയമൊക്കെ ആണെങ്കിൽ നല്ല വെയിലാണ്, ചൂടാണ്, അവിടെ കിടക്കാൻ പറ്റില്ല, നമുക്ക് വൈകുന്നേരം കിടന്നാൽ പോരെ ചോദിക്കുമ്പോൾ ജിസേൽ സമ്മതിക്കുന്നുണ്ട്, ഓക്കെ രാത്രി ലൈറ്റ് ഓഫ് ചെയ്യണതിന് മുന്നേ ഉള്ള രണ്ട് മണിക്കൂർ ഞങ്ങൾ കിടന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, ഓ ഇത്ര പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നൊരു തീരുമാനം എടുത്തോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്ബർ, ജിസേൽ, ശൈത്യ, ആര്യൻ എവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇരിക്കുന്ന സമയത്ത് ശൈത്യ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് പുതിയ ആളുകൾ, എന്താണ് അഭിപ്രായം ചോദിക്കുമ്പോ നമ്മുടെ അക്ബർ പറയേണ്ട ഒക്കെ മണ്ടന്മാരാണ്, ഒക്കെ ലോക പൊട്ടന്മാരാണ് എന്ന് പറയണ്ട. അപ്പൊ ശൈത്യ പറയണ്ട, രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ ഈ കാണിച്ചു കൂട്ടണതൊക്കെ, അത് കഴിഞ്ഞാൽ അവര് ഡൗൺ ആയി പോയിക്കോളും എന്നുള്ളത് ശൈത്യ പറയണ്ട. അതില് കൂടുതൽ മണ്ടൻ ആരാണെന്ന് അറിയോ? ജിഷേനാണ്, ജിഷേൻ ലോക മണ്ടനാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് മസ്താനി, രേണുസുധി. രേണുസുധിനെ ചൊറിയാ എന്നുള്ള ഒരു ഇതിലാണ് മസ്താനി വന്നിരിക്കുന്നത് തോന്നുന്നു. രേണുസുധി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ രേണുസുധിനെ നോക്കിയിട്ട് നമ്മുടെ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ബിഗ് ബോസ് ക്യാമറ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഈ രേണു സുധി വിടുന്ന കണ്ടന്റ് ഒന്നും നിങ്ങൾ എന്താ പുറത്തേക്ക് വിടാത്തത്, ഞങ്ങൾക്കൊന്നും കാണിക്കാത്തത് എന്താണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ രേണു സുധി പറയുന്നുണ്ട്, കാണിക്കണ്ട, എന്റെ കണ്ടന്റ് കാണിക്കുന്നില്ല എന്നതാണ് എന്റെ കണ്ടന്റ്, നിങ്ങളൊന്നും കാണണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെ തുടർന്ന് പാട്ടൊക്കെ പാടി നല്ല ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് രേണു സുധി. അതൊക്കെയാണ് കാണിക്കുന്നത്. അടുത്തതായി പിന്നെ കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള കാര്യങ്ങൾ പറയണ. ക്യാപ്റ്റൻസി ടാസ്ക് പിന്നെ ഒരു കയറിട്ട കുടുക്ക് വിട്ട ക്യാപ്റ്റൻ എന്നായിരുന്നു ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഇത്. അത് മൂന്ന് കണ്ടസ്റ്റൻസും ഒരു റൗണ്ടിൽ നിന്നിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ, അതായത് ഒരാൾ മറ്റേ ആളുടെ കാല് വേണം കെട്ടാന്. ഒരു ബസറിൽ കെട്ടും, അടുത്ത ബസറിൽ സ്വയം കെട്ടില്ലേ, അപ്പൊ മറ്റേ ആൾ കെട്ടിയ കെട്ട് അഴിച്ചു വിടണം, അത് അടുത്ത ബസർ അടിക്കണേക്ക് മുമ്പ് അഴിച്ചു വിടണം. അതായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്. അപ്പൊ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് സംസാരിച്ചു ഇത് വായിച്ചതിന് ശേഷം ഇവരൊക്കെ ഡ്രസ്സ് മാറാൻ പോയി, ടാസ്കിനുള്ള ഡ്രസ്സ് മാറാൻ പോയ. അപ്പൊ ഈ ഗ്യാപ്പില് ജിഷൻ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ കണ്ടോ അക്ബർ, നമ്മളൊരു ഗ്രൂപ്പായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങളൊരു ഗ്രൂപ്പ്, ഇവരൊരു ഗ്രൂപ്പ്, എല്ലാരും ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് ഈ ലിവിങ് റൂമിൽ വന്നിരിക്കുന്നത് തന്നെ, ഒരു ടാസ്കിന് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്ന എന്റെ ഗ്രൂപ്പായിട്ടാണ് എന്ന് പറയുമ്പോ എന്നിട്ട് ജിഷൻ പറയും, നിങ്ങൾ ഇപ്പൊ കണ്ട അപ്പാനി ശരത്ത് ഒരുമിച്ചിരിക്കണം, അതിന്റെ ഇടയിൽ അനുമോളല്ലേ ഇരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോ അക്ബർ പറയും, ആ ഞങ്ങളുടെ ഇടയിൽ അവളെ ഇരുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല പറയും. അപ്പൊ ഇവള് ഞോറ പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അനുമോളെ ഇടയിൽ പറയണ്ട് ആ ചേട്ടൻ കുളിക്കൂല, ഞാൻ എന്തിനാ അവരുടെ ഇടയിൽ പോയിരിക്കണെന്ന് ചോദിക്കണ്ട. അപ്പൊ ഞോറനെയും പറയുമ്പോ ഞോറ പറയും, എനിക്കെന്താ എനിക്കെന്താ കുഴപ്പം, ഞാൻ ഇരിക്കാലോ അവരുടെ ഇടയിൽ പറഞ്ഞിട്ട് എണീച്ച് പോയിട്ട് അവരുടെ ഇടയിൽ ഇരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അക്ബർ ഇരുത്തുന്നില്ല, ഇപ്പൊ നീ തൽക്കാലം ഇരിക്കണ്ട, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കും. അപ്പൊ നൂറ പറയുന്നുണ്ട്, കണ്ടോ ഇപ്പൊ തന്നെ നിങ്ങക്ക് മനസ്സിലായില്ലേ, ഇവരാണ് നല്ലൊരു ഗ്രൂപ്പ്, ഞങ്ങളല്ല, ഞങ്ങൾക്ക് ഇടയിൽ പോയിരിക്കാനും ഇതാക്കാനും ഒക്കെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ ഇവര് ഞങ്ങളെ ഏക്കൂല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ മസ്താനി ചോദിക്കണ്ട അക്ബറിനോട്, നിങ്ങൾ നോമിനേഷൻ ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടല്ലേ ചെയ്യണത്, അത് റൂൾ ബ്രേക്കിംഗ് അല്ലേ, അതെന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്യണെന്ന് അക്ബറിനോട് ചോദിക്കണ്ട. അപ്പൊ അക്ബർ പറയുന്നത് ഞങ്ങൾ റൂൾ ബ്രേക്ക് ചെയ്യും, ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് തന്നെ ചെയ്യണത്, നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ മറ്റേ എണീച്ച് പോകണം. അപ്പൊ എണീച്ച് പോണ സമയത്ത് ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, റൂൾ ബ്രേക്കിംഗ് ചെയ്യും ചെയ്യും ചെയ്യും, അപ്പൊ ചെയ്യരുത് ചെയ്യരുത് എന്ന് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് പോയി ഇങ്ങനെ തട്ടണൊക്കെ ഉണ്ട് അക്ബറിന്, നല്ല ഇതാവുന്നുണ്ട്. അപ്പൊ ഷാനവാസിനോട് പറയുന്നുണ്ട്, നീ ബാക്കിൽ നിന്ന് കുത്താൻ നിൽക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ നിവീനാണ് വിജയിച്ചത്, നിവീനാണ് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് റെന റെന ഫാത്തിമയും ശരത്തും തമ്മിൽ സംസാരിക്കുന്നതാണ്. റെന റെന ഫാത്തിമ നമ്മുടെ ശരത്തിനോട് ചോദിക്കുകയാണ്, ഈ അനുമോൾ കുറച്ച് ഒതുങ്ങിയോ, ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോ ശരത്ത് പറയണേ, ഇല്ല അനുമോൾ ഒതുങ്ങിയിരിക്കുകയല്ല, അനുമോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കണം, കാരണം അനുമോളുടെ കൂട്ടുകാരാണ് ജിഷിൻ എല്ലാവരും വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാലോ മറ്റേ സ്റ്റാർ മാജിക്കില് ഷാനവാസ്, ജിഷിൻ, അനുമോൾ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പൊ അനുമോളുടെ ഫ്രണ്ട് ആണ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് രന ഫാത്തിമ പറയണേ, എനിക്കില്ലേ എനിക്ക് ഈ നൂറനോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല. എന്താന്ന് വെച്ചാല് അവള് ചീവിടിനെ പോലെ ഇങ്ങനെ ആരെയും പറയണേ, നമ്മുടെ നൂറൻ ആരെയും പറയണേ, രന ഫാത്തിമ പറയണേ നൂറിന്റെ സൗണ്ട് ചീവീട് പോലെയാണ്, ഇങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കാണ്, ഒന്നും അങ്ങോട്ട് പറയാന് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് അവളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതായി കാണിച്ചത് നോമിനേഷൻ ആണ്. നോമിനേഷനിൽ എന്താന്ന് വെച്ചാല് നേരത്തെ നോമിനേഷനിലായ ആൾക്കാരുണ്ടല്ലോ അവരെയും പിന്നെ ഇപ്പം വന്ന വൈൽഡ് കാർഡ്സിനെയും നമ്മുടെ ക്യാപ്റ്റനെയും അതായത് നിവീനെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള ആറ് പേരിൽ നിന്ന് വേണം രണ്ടു രണ്ടു പേരായിട്ട് ഓരോരുത്തരും നോമിനേറ്റ് ചെയ്യാൻ. നോമിനേറ്റ് ചെയ്തിട്ട് റീസൺസ് പറഞ്ഞത് അത് ബിഗ് ബോസ് തന്നെ പറഞ്ഞു കൊടുത്തിട്ടു എല്ലാവർക്കും. അനീഷിന് ആറ് വോട്ടാണ് ഉണ്ടായിരുന്നത്. റീസൺസ് എന്തായിരുന്നു വെച്ചാൽ ശരീരം ചോർന്നു പോകുന്നു, ഇല്ലാത്ത കാര്യത്തെ കൊട്ടിഘോഷിച്ചു ഓവർ അതിനെ വലിയ ഇഷ്യൂ ആക്കി തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് അനീഷിന് പറഞ്ഞത്. ആറ് വോട്ടുകളാണ് അനീഷിന് കിട്ടിയത്. അടുത്തത് ഡിപ്ലോമാറ്റിക് ആണ്, വീക്ക് ഗെയിമർ ആണ്, ബാക്ക് സ്റ്റാമ്പ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യക്ക് ഏഴ് വോട്ടാണ് കിട്ടിയത്. അടുത്തത് പുറകെ നടന്ന് ശല്യം ചെയ്യൽ, അഗ്രസീവ് ആണ്, ഇറിറ്റേഷൻ പേഴ്സൺ ആണ്, ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആണ് എന്നുള്ള രീതിയിലൊക്കെ അക്ബറിന് ആറ് വോട്ടുകളാണ് കിട്ടിയത്. അടുത്തതായിട്ട് മാനിപ്പുലേഷൻ ആണ്, ആക്രമണ സ്വഭാവമാണ്, സ്വയം ഹീറോ എന്ന് വിചാരത്തില് നടക്കാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാനവാസിന് ഏഴ് വോട്ടുകളാണ് കിട്ടിയത്. അടുത്തതായിട്ട് ചൊറിയനാണ്, ഡബിൾ മീനിങ്ങിലാണ് സംസാരിക്കുന്നത്, അനാവശ്യ പ്രകോപനങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് റെന ഫാത്തിമക്ക് ഏഴ് വോട്ടുകളാണ് കിട്ടിയത്. എന്നിട്ട് വന്നത് മോശം പദപ്രയോഗം, ഫേവറിസം, ഗ്രൂപ്പിസം എന്നൊക്കെ പേരിൽ വന്നത് ശരത്തിനാണ്. ശരത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്, ഒമ്പത് വോട്ടുകളാണ് ശരത്തിന് കിട്ടിയത്. ടോട്ടലി ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഈ എല്ലാവരും, അതായത് ഈ പുതിയതായി വന്നവരും ഈ ക്യാപ്റ്റനും ഒഴിച്ചിട്ട് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും നമ്മുടെ നോമിനേഷനിൽ പെട്ടിട്ടുണ്ട്. ഇപ്പോ ആരെയാണോ നിങ്ങൾക്കൊക്കെ ഫേവറേറ്റ്സ് അവർക്ക് മാത്രം വോട്ട് ചെയ്യുക. ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് വോട്ട് ചെയ്യാതെ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അവർക്ക് വേണ്ടി എല്ലാവരും വോട്ട് കൊടുക്കുക. അടുത്തതായിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാല് മസ്താനിനോടും ജിഷിനോടും സംസാരിക്കണം, നൂറയും ആദിലും സംസാരിക്കണം. മറ്റേ ഇവള് റെന ഫാത്തിമ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ബോയ് ഫ്രണ്ടിനെ ഷെയർ ചെയ്യണോ എന്നൊക്കെ ചോദിച്ചല്ലോ, അതിനെ കുറിച്ചിട്ട് പറയണ്. നൂറ പറയുന്നുണ്ട് ഇവൾ തന്നെ പറയും ഞങ്ങളുടെ വീട്ടുകാരെ തൊട്ട് കളിക്കരുതെന്ന്. എന്നിട്ട് ഇവൾ തന്നെ ഞങ്ങളോട് ചോദിക്കാണ് ഇവനെ ഷെയർ ചെയ്യണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചു. അതുമല്ല ഇവര് പറഞ്ഞത് മസാജിങ് സെന്റർ തുടങ്ങിയിരിക്കണേ എന്ന് പറഞ്ഞത് നമ്മുടെ കാലും കൈയും അമർത്തി കൊടുക്കുന്നു, അവളുടെ ഇതായിട്ട് നടക്കുന്നു എന്ന്, ജിസേലിന്റെ ഇതായിട്ട് നടക്കുന്നു എന്ന് നല്ല രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അത് റെന ഫാത്തിമ വേറെ രീതിയിൽ എടുത്തിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ രണ്ടുപേരും പറയേണ്ടത്. റെന ഫാത്തിമക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ആദിലയും നൂറയും പറയുന്നുണ്ട്. കാരണം അവള് വേറെ രീതിയിൽ എടുത്തത് കൊണ്ട് ആ രീതിയിൽ തന്നെ അവര് തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുമോളിനെയും ജിസേലിനെയും ഈ ജയിലിൽ അടക്കാനുള്ള സമയമായി. അപ്പോ ഇത് കേട്ടതും അനുമോള് വന്നിട്ടുണ്ട്. അപ്പൊ ഓക്കെ അല്ലേ, നീ ഇപ്പൊ പോവാൻ ഓക്കെ അല്ലേ, ശരത്തിന് ഓക്കെ അല്ലാണ്ടാണോ ഞാൻ വന്നത്, ചേട്ടനിക്ക് എത്ര വോട്ടാ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ജിസേലിനെ വിളിച്ചപ്പോ ജിസേൽ ആ ടൈമിൽ ഫുഡ് കഴിക്കുന്നു. അത്ര നേരം അവിടെ ചുമ്മാ നിൽക്കായിരുന്നു, മീൻസ് കുക്കിംഗ് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പൊ ഈ ജയിലിലേക്ക് വിളിക്കുന്ന സമയത്ത് എന്താണ് ജിസേൽ ചെയ്യുന്നത് വെച്ചാൽ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നു, ലിപ്സ്റ്റിക് ഇടാൻ പോകുന്നു, മുടി ചീവാൻ പോകുന്നു, വാഷ്റൂമിൽ പോകുന്നു. എത്രത്തോളം സമയം വൈകിക്കാൻ പറ്റുമോ അത്രത്തോളം സമയം വൈകിക്കുന്നത്. അപ്പന്നെ വിളിച്ച് അപ്പാനെ വിളിച്ച് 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 മതിയായി. എന്നിട്ട് അവസാനം വരുമ്പോ അപ്പാനെ പറയുന്നുണ്ട്, ഏ നിങ്ങളുടെ പിറകെ നടന്നെന്ന് പറഞ്ഞിട്ടാണ് എന്നെ എല്ലാവരും ടോർച്ചർ ചെയ്യുന്നതും നോമിനേഷൻ ചെയ്യുന്നതും ഒക്കെ. എന്നിട്ട് നിങ്ങളുടെ രീ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എനിക്ക് വല്ല സപ്പോർട്ടുണ്ടോ? അതുമില്ല. നിങ്ങൾ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി ജയിലിൽ അടക്കുന്നുണ്ട്. അപ്പൊ ജയിലിൽ കയറുമ്പോ തന്നെ നൈസ് ടു മീറ്റ് you, നീ സംസാരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ അനുമോളുടെ അടുത്ത് ജിസേല്. എന്നിട്ട് ലിപ്സ്റ്റിക് ഒക്കെ കൊണ്ടുപോയിട്ട് എന്നാ ലിപ്സ്റ്റിക് വേണോ, നിനക്ക് വേണ്ടി ഞാൻ എടുത്തിട്ട് വന്നതാണ് എന്നൊക്കെ ഞാൻ വിചാരിച്ചു, ഓ ഇനിയിപ്പോ ആ ലിപ്സ്റ്റിക് വാങ്ങിച്ചു തേച്ചാ പിന്നെ ഇപ്പോ ഈ അനുമോളുടെ കാര്യം എന്തായി, തിരിഞ്ഞല്ലേ വരുള്ളൂ, അതിനുവേണ്ടി വഴക്കുണ്ടാക്കി. പക്ഷെ അനുമോള് വാങ്ങിച്ചില്ല, തേച്ചില്ല. അങ്ങനെ ഒക്കെ പറഞ്ഞ് അവര് സംസാരിക്കുന്നുണ്ട്. അതിന് അവര് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് നമ്മുടെ ആര്യൻ ഒന്ന് ചൊറിയാൻ വേണ്ടി കയറി വരുന്നുണ്ട്. അപ്പൊ തന്നെ ആര്യൻ വരുന്ന കാണുമ്പോ തന്നെ അനുമോള് പറയുന്നുണ്ട് അവൻ വരുന്നുണ്ട്, നമ്മൾക്ക് സംസാരിക്കാനുള്ള ടൈമാണ് തന്നിരിക്കുന്നത്, അതിൽ വേറൊരാളെ വരുമ്പോ പോവാൻ പറയണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ആര്യൻ വന്നിട്ട് ജിസേലിന്റെ ഇവിടെ കവിളിലൊക്കെ തൊടുമ്പോ ഇവളിങ്ങനെ നോക്കാൻ. അപ്പം ആര്യന് അനുമോളോട് ചോദിക്കണേ, നിനക്ക് ജലസാണ് ഞങ്ങൾ ഞാൻ ഇവളോട് സംസാരിക്കുന്നതിന് എന്നുള്ളത്. അപ്പം അനുമോൾ ചോദിക്കുന്നത്, എനിക്ക് എന്തിനാണ് ജലസ്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്, ഞാൻ എന്തിനു ജലസ് ആകണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വഴക്കിട്ടിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനുമോള് എൻ്റെ അടുത്ത് ഇവള് എന്താണ് ജിസേൽ പറയുന്നുണ്ട്, നിങ്ങളെ ലവ് ട്രാക്ക് പിടിക്കാനായിരുന്നു, അത് പിടിക്കാൻ പറ്റാത്തതിന്റെ ഇതാണോ എന്നോട് കാണാൻ. അപ്പം അനുമോള് പറയുന്നുണ്ട്, ഞാനും ഞാൻ എന്തിനാണ് അവനെ കൊണ്ട് ലവ് ട്രാക്ക് പിടിക്കേണ്ട ആവശ്യം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് പിന്നെ അതിനുശേഷം അവര് നല്ലൊരു ഇതിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഡിഷു എടുത്തിട്ട് വേദനിപ്പിക്കാനല്ല ശ്രമിച്ചത്, ഞാൻ ജസ്റ്റ് അതൊന്ന് ലിപ്സ്റ്റിക് അത് അങ്ങനെ ചെയ്തത് കൊണ്ട് അങ്ങനെ ചോദിച്ചോണ്ട്. അപ്പം ജിസേല് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചോദിച്ചില്ലല്ലോ, നീ ലിപ്സ്റ്റിക് ഇട്ടോന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ ഇല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ രണ്ടുപേരും സംസാരിച്ച് ഒരു നല്ല രീതിയിലായിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായി കാണിക്കുന്നത് വീണ്ടും ആദില നൂറ നമ്മുടെ രന ഫാത്തിമ ഇരുന്ന് കരയാണ്, ഇരുന്ന് കരയണ എന്തിനാണെന്ന് വെച്ചാല് നൂറ പറഞ്ഞതൊന്നും സഹിക്കാൻ വയ്യാണ്ടിരുന്ന് കരയണം. അപ്പൊക്കെ പറയുന്നുണ്ട്, അപ്പൊ നൂറനെ കെട്ടിപ്പിടിച്ചൊക്കെ കരയുന്നുണ്ട്. അപ്പൊ നൂറ പോട്ടെ, നിന്നെ നീ ഇത്ര പെട്ടെന്ന് പ്രവോക്കാവെന്ന് വിചാരിച്ചില്ല, നീ പറഞ്ഞതിനുള്ള മറുപടിയല്ലേ ഞങ്ങൾ തന്നത്, ഇങ്ങനെ കരയണ്ട, ഇതൊരു ഗെയിം അല്ലേ എന്നുള്ള രീതിയിലൊക്കെ നൂറ പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പുറത്ത് വന്നിട്ട് അതിലെ നൂറിനോട് പറയുന്നുണ്ട്, അവള് പറഞ്ഞത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല, അവൾ ആ രീതിയിലാണ് സംസാരിച്ചത്. കാരണം ഇവര് ലെസ്ബിയൻ കപ്പിളാണല്ലോ, അപ്പം രണ്ട് പെൺകുട്ടികള് മസാജ് ചെയ്യുന്നു എന്നുള്ളത് ആ രീതിയിൽ പറയണം അവള്. അപ്പൊ അതെങ്ങനെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കണം, നമ്മൾ ആ രീതിയിലാണ് പറഞ്ഞത്, നിനക്ക് തെറ്റുപറ്റി, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ആദില ന്യൂറോയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മസ്താനി വീണ്ടും രേണുസുധിനെ പിടിച്ചേക്കാണ്. രേണുസുധി അപ്പോ രേണുസുധി പറയണേ, ഞാൻ വിധവയല്ല, എന്റെ മക്കളെ ഞാൻ ചേട്ടന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മസ്താനി ചോദിക്കുന്നുണ്ട്, ഓ വിധവ കാർഡ് എടുക്കാൻ വന്ന് ഞങ്ങള് കണ്ടല്ലേ നിങ്ങൾ വന്ന സുധി ചേട്ടാ ഞാൻ വന്നേ എന്ന് പറഞ്ഞിട്ട് കേറി വരുന്നതൊക്കെ എന്തിനാണ് ഇങ്ങനെ ആ പാവപ്പെട്ട മനുഷ്യനെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടി ചെയ്യണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേണു പറയുന്നുണ്ട്, നിനക്കെന്താണ്, ഞാൻ എന്റെ ഭർത്താവിനെ, ഞാൻ വിധവയാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്, എന്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ അവിടെ ഇതാണ്ട് നിങ്ങക്ക് തലക്ക് ഓളുണ്ടോ എന്നൊക്കെ മസ്താനി ചോദിക്കുന്നുണ്ട്. വെളിവ് പോയോ ഇങ്ങനെയൊക്കെ പറയാന്, രേഷ്മ പി തങ്കച്ചൻ എന്നൊക്കെ നമ്മുടെ മസ്താനി വിളിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ അനീഷ് അനീഷ് കിച്ചണിൽ നിന്നിട്ട് സംസാരിക്കുകയാണ്. അവിടെ അപ്പോ ലക്ഷ്മി, വേദലക്ഷ്മി, ഷാനവാസ് എല്ലാവരും ഉണ്ട്. ഷാനവാസിനെ പറയുന്നുണ്ട് കടിഞ്ഞൂൽ പൊട്ടനാണ് ഷാനവാസ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ വേദലക്ഷ്മിയും ജിഷേനും പറയുന്നുണ്ട്, കിച്ചണിന്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കണ്ട, ഷൗട്ട് ചെയ്ത് സംസാരിക്കണ്ട, ഇത് ഫുഡിലേക്കല്ലേ ഇതൊക്കെ വീഴുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇവിടുന്ന് മാറ്റി വെക്കാം, ആ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് തന്നെ സംസാരിക്കുന്നു പറയുന്നുണ്ട്, ഇവിടെ നിന്ന് സംസാരിക്കരുത് എന്ന് പറയുന്നുണ്ട്. വേദലക്ഷ്മി എന്നിട്ട് ഫുഡൊക്കെ അവിടുന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആദിലയും അല്ല ആദിലയല്ല അനുവും മോളും ജിസേലും പറയുകയാണ്, ഞങ്ങളുടെ പിണക്കമൊക്കെ തീർന്ന് ഞങ്ങൾ സംസാരിച്ച് കോംപ്രമൈസ് ആക്കി ബിഗ് ബോസ്, ഞങ്ങൾക്കിപ്പോ പിണക്കമൊന്നുമില്ല, ഞങ്ങളാ തുറന്നു വിടും എന്നൊക്കെ പറയുന്നതാണ്. എന്നിട്ട് അവരുടെ തുറന്നൊക്കെ വിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് നോക്കുമ്പോ നമ്മുടെ ആദിലയെ ആദില ഇവള് അനുമോളോട് ചോദിക്കുകയാണ്, മസ്താനി വന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇവര് തമ്മിൽ ഇവിടെ ഇതിന്റെ ഉള്ളിൽ എന്താണ് നടക്കണത്, ജിസേലും ആര്യനും തമ്മിൽ എന്താണ് ഇവിടെ നടക്കണത് എന്നുള്ള ഇപ്പൊ പുറത്ത് ഭയങ്കര അതിന് സംസാരമായിട്ടുണ്ട്, എന്താ നടക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചു. അപ്പൊ അനുമോൾ പറയണ്ട, ആ നടക്കുന്നതൊക്കെ എനിക്കറിയാം, ഞാൻ കാണുന്നതല്ലേ ഡെയിലി ഞാൻ കാണുന്നുണ്ട്, പക്ഷെ അവരൊരു വഴക്കുണ്ടാക്കുമ്പോ ഇത് എടുത്തിട്ട് പറയാൻ എനിക്ക് അറിയാനിട്ടില്ല, പക്ഷെ എനിക്കൊരു മാന്യത ഉണ്ടല്ലോ, അതുകൊണ്ട് പറയാതിരിക്കണേ. രണ്ടു ദിവസം എനിക്ക് ഉം എന്തോ പോലെ തോന്നി, പക്ഷെ ഇത് എന്താ നടക്കുന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചപ്പോ എനിക്ക് മനസ്സിലായി അതെന്താണെന്ന്. അപ്പം ഷാനവാസും അഭിലാഷും ചോദിക്കുന്നുണ്ട്, അപ്പൊ അത് കൺഫേം ആണ്, അതെ അത് തന്നെയാണ് ചോദിച്ചപ്പോ ആ അതെ കൺഫേം ആണ് എന്നുള്ള രീതിയിൽ അനുമോള് പറയുന്നുണ്ട്. അതോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞത്. പിന്നെ ഇപ്പൊ ലൈവിൽ എന്താണെന്ന് വെച്ചാൽ അവിടെ ഇന്ന് ഓണം സെലിബ്രേഷൻ ആണ്, പൂക്കളം ഇടുന്നുണ്ട്. രമ്യ നമ്പീശൻ വരുന്ന പ്രമോ കണ്ടു. പക്ഷെ ഇപ്പൊ ഞാൻ ലൈവ് ഓൺ ആക്കി നോക്കിയപ്പോ പൂക്കളം ഇടുന്നതാണ് കണ്ടത്. അതിനു മുമ്പ് തന്നെ രാവിലെ ഒരു അടി അവിടെ കഴിഞ്ഞിട്ടുണ്ട് വേദലക്ഷ്മിയും ഷാനവാസും തമ്മിൽ. വേദലക്ഷ്മി എന്താ പറയുന്നത് വെച്ചാല് ഫുഡ് കറക്റ്റിനാവുന്നില്ല, ഞാനും കൂടെ സഹായിക്കാം, ഇന്നലെ സഹായിച്ചപ്പോ എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ ഇന്ന് എന്താണ്? അപ്പം ഷാനവാസ് പറയണ്ടേ, ഇന്നലെ നീ സഹായിക്കാൻ വന്നപ്പോ, അതായത് നൈറ്റ് ഇവിടെ ജിസേൽ ഉണ്ടായിരുന്നില്ല, കുക്കിംഗ് ടീമിൽ ഒരാളില്ലാത്തതുകൊണ്ടാണ് നീ സഹായിക്കാൻ വന്നപ്പോ ഞാൻ മിണ്ടാതിരുന്നത്. ഇപ്പൊ കുക്കിംഗ് ടീമിലത്തെ എല്ലാവരും ഉണ്ട്, ഞങ്ങളാണ് ഇവിടെ ഫുഡ് ഫുഡ് ഉണ്ടാക്കുക, ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുമ്പോ എപ്പോ ആവണോ അപ്പൊ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ നീ പട്ടിണി കിടന്നോ എന്നുള്ള രീതിയിലൊക്കെ പറയണ്ടേ, ഈ രീതിയിലൊന്നും എന്നെ സംസാരിക്കരുത് എന്നൊക്കെ വേദലക്ഷ്മി പറയണ്ട. അപ്പൊ രാവിലെ തന്നെ നല്ലൊരടി അവർ രണ്ടുപേരും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റിവ്യൂവിൽ എനിക്ക് പറയാനുള്ളത്. എന്റെ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.